അമ്മ അടുത്ത പ്രോഡക്റ്റ് വന്നു.
ആ പോരെ. അമ്മയ്ക്ക് അടുത്ത പ്രൊഡക്റ്റ്. ഓ, ഇത് കണ്ടോ? ഇങ്ങോട്ട് വന്നു. എന്നാ നമുക്ക് നോക്കാം. ഓ, അവനങ്ങ് കിടന്നു. ഓ, പൊക്കടാ. കിടന്നു.
ഈ അടിപൊളിയാന്ന് തോന്നുന്നല്ലേ?
ഏത് ടോപ്പാണോ?
കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കൊള്ളാന്ന് തോന്നുന്നു വാങ്ങിച്ച്.
ഓ.
കോട്ടനാണോ അത്?
ഓ.
കൊള്ളാം അല്ലേ? ഫാഷൻ മണമുണ്ട് ഭയങ്കര.
ഉം.
വെറൈറ്റി അല്ലേ? ഇട്ട് കഴിയുമ്പോൾ വെറൈറ്റി ആയിരിക്കും.
ഓ.
കൊള്ളാമോ?
ഓ.
ഡിസൈൻ പൊളിയാണ്, തിളങ്ങുന്ന എന്തോ ഇത്.
ഉം.
അടുത്ത് കാണിച്ച് ആ തിളങ്ങുന്ന ആ ഏരിയ. ഭയങ്കര മണം. എന്ത് രസമുണ്ടെന്ന് തോന്നുന്നില്ലേ മറ്റേനേക്കാളും?
ആണോ?
കോട്ടനാണത്?
ഉം.
കോട്ടനാണത്?
ഉം.
ആണോ?
ആ, കുഴപ്പമില്ല.
കാണിച്ച്. ഇട്ട് കഴിഞ്ഞാലേ അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ?
ഉം.
ഇങ്ങനെ പൊക്കി അങ്ങനെ കാണിച്ച് ഇറങ്ങിയിരിക്കുക, ഇറങ്ങിയില്ലേ? അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുക. മറ്റേനേക്കാളും കൊള്ളാം അല്ലേ? വേറൊരു വ്യത്യാസം ഡിസൈൻ ഉണ്ട്, നല്ല എറിച്ച് നിൽക്കുന്നുണ്ട് ആ ഫ്രണ്ടിലത്തെ ആ ഒരു ഇത് തിളക്കം. അടുത്ത ഇനി ഒരെണ്ണം കൂടെ വരാനുണ്ടല്ലേ?
ഉം, ഉണ്ട്.
തക്കറുമാൻ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, പക്ഷെ പിങ്കി വന്നില്ലല്ലേ? എടുപ്പുണ്ടല്ലേ?
ഉം.
ഈ ഡാർക്ക് ടൈപ്പ്.
ഓ.
പിങ്കിക്ക് മനസ്സിലായെന്ന് തോന്നുന്നില്ലേ പുതിയതാണ്. പിങ്കി കണ്ടോ വാലാട്ടുന്ന കണ്ടോ?
എനിക്ക് മനസ്സിലായി.
അക്രൂവിന് അത്ര അറിയത്തില്ല.
ഉം.
ഉണ്ട്, ഇവിടെ വെട്ടമുണ്ട് കറക്റ്റ്. അവിടെ നീ, അവിടെ നീ.
ചൂട്.
കോട്ടണാണോ അത്?
കോട്ടൺ മിക്സ് കോട്ടണ.
ആണോ? പക്ഷെ എടുക്കുന്ന സമയത്ത് ചൂടുള്ള തുണി പോലെയാണ് തോന്നുന്നേ.
കോട്ടണ് കോട്ടണ് പ്യൂർ കോട്ടണ്. ചൂടത്ത് നല്ലത്.
ഇത് വീട്ടിൽ ഇടുന്നതാണോ അതോ?
വീട്ടിലിടോ. ഈ മൊബൈലിന്റെ ഇതുണ്ടോ? ചൈനീസ് ഓറഞ്ച് ഇല്ലേ? Chinese orange.
ഇഷ്ടപ്പെട്ടവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വാങ്ങിക്കാനുള്ളത്. ഇത് മറ്റേനേക്കാളും വിലയുണ്ടല്ലേ?
ഉം.
300.
95.
മറ്റേ അതിൽ കുറവായിരുന്നു.
ഉം.
ഇതാ ഫ്രണ്ടിൽ ആ ഇത് വരുന്നത് കൊണ്ടാന്ന് തോന്നുന്നല്ലേ
ഉം.
വില വന്നത്. ഇനിയും വേറൊന്നും വരുന്നില്ലേ?
അതെനിക്ക് എനിക്കറിയത്തില്ല.
അതേതാ?
കണ്ടു ഓടിച്ചത്.
പിങ്കിക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം അല്ലേ ഡ്രസ്സ് എന്തെങ്കിലും.
ചിരി വരുന്നു.
തേണ്ടി ഇത് ബ്ലാക്ക് അല്ലേ അല്ലേ? ഒരു പച്ചയാണെന്ന് തോന്നുന്നല്ലേ?
ഉം. പച്ച.
അതുകൊണ്ട് ബ്ലാക്ക് ആണെങ്കിൽ ഒന്നുകൂടെ എടുപ്പായിരുന്നു അല്ലേ?
ഉം.
പക്ഷെ വെറൈറ്റി ഡിസൈൻ തോന്നുന്നു അല്ലേ?
ഉം.
ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ പൊളിയാ. ഏത് ലൊക്കേഷൻ വേണം ഫോട്ടോ എടുക്കാൻ?
ഓക്കേ. ഉം.
എവിടെ പോകണമെന്ന് ഫോട്ടോ എടുക്കാൻ?
ആ, നമ്മുടെ മുറ്റം വൃന്ദാവനം.
പിങ്കി ആണ്ട് അവിടെ നോക്കുന്ന ഏതാണ്ട് പോയി.
ആരാ?
പിങ്കി.
ഇതാണ് പുള്ളി വരുന്നത്. എനിക്ക് പുള്ളി.
ഇത് ഏതാ, XXL ആണോ? ആണ്ട് പിങ്കി പോകുന്നുണ്ടോ അത് സൈഡിൽ കൂടെ?
കഴുകി കഴിയുമ്പോൾ ഒന്ന് ഒതുങ്ങും. അതുകൊണ്ട് പൊങ്ങിയിരിക്കുന്നു.
ഇപ്പൊ വണ്ണമുള്ള പോലെ, മറ്റേ ഇത്ര വണ്ണമുള്ള പോലെ തോന്നിയിട്ടില്ലല്ലേ?
അതേ ഫ്രണ്ട് ഇങ്ങനെ വന്നിട്ട് ഈ ഇവിടെ ഞൊറിവില്ലല്ലോ ഇടയ്ക്കത്തെ. ഇത് വണ്ണം തോന്നുന്നു.
അത് മറ്റേ ഇട്ടപ്പോൾ ലീനായിട്ട്.
കഴുകി കഴിയുമ്പോൾ ഒന്ന് ഒതുങ്ങും. രണ്ടുപേരും കൂടെ ഓടുവാ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്തെടുക്കുവാ?
ചക്രമോൻ വെയിലത്തിരിക്കുന്നു.